ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൺചട്ടി എങ്ങനെ ഒരു ദിവസം കൊണ്ട് 15 മിനിറ്റിൽ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ മയക്കിയെടുക്കാം എന്നതാണ് കേട്ടോ. സാധാരണ മൺചട്ടി മയക്കുന്നത് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ. അതായത് തീയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയാണ് മയക്കിയെടുക്കാറുള്ളത്. പക്ഷേ നമുക്ക് അടുപ്പില്ലാത്തവർക്ക് ഇനി വിഷമിക്കേ വേണ്ട, ഗ്യാസ് സ്റ്റൗവിൽ തന്നെ നിങ്ങൾക്ക് മൺചട്ടികളെല്ലാം മയക്കിയെടുക്കാം, അതും വെറും 15 മിനിറ്റിൽ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് മെത്തേഡാണ് കാണിക്കുന്നത്.
ഞാൻ 2 ദിവസം മുന്നേ കാട്ടിൽ മേക്കതിൽ പോയപ്പം വാങ്ങിയ ചട്ടികളാണ് കേട്ടോ അത് രണ്ടും. ഒരെണ്ണം കറുത്ത ചട്ടി, ഒരു തവ മോഡൽ ചട്ടിയും ഒന്ന് സാധാരണ നമ്മുടെ ഉരുളി മോഡലില്ലേ അങ്ങനത്തെ ഒരു ചട്ടിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ രണ്ട് ചട്ടിയും ഞാൻ ഇന്ന് മെരുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഗ്യാസ് സ്റ്റൗവിൽ വെറും 15 മിനിറ്റ് കൊണ്ട് മയക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യത്തെ ആ ഒരു കറുത്ത ചട്ടി ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. രാവിലത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം ഇതിലേക്ക് നിറച്ചൊഴിച്ചു കൊടുത്തിട്ട് ആ ഒരു ഗ്യാസ് കത്തിച്ചു കൊടുക്കുവാണേ. അപ്പോൾ രണ്ട് ചട്ടിയും ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്, അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് മെത്തേഡാണ് കേട്ടോ. രണ്ട് മെത്തേഡ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഫസ്റ്റ് മെത്തേഡാണ് ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചുള്ള ആ ഒരു മയക്കിയെടുക്കൽ. അപ്പോൾ അതാ കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ തിളപ്പിക്കുക എന്ന് പറയുമ്പം നല്ല വെട്ടി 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 തിളയ്ക്കണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മൺചട്ടി ആയിരുന്നാലും ഇരുമ്പ് ചട്ടി ആയിരുന്നാലും ഇതുപോലെ മയക്കിയെടുക്കാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മൺചട്ടിയിൽ മണ്ണിൻ്റെ ചുവയും അതുപോലെ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോവുകയും ഇരുമ്പിൻ്റെ ഒരു ചുവയും വരും കേട്ടോ. അതുകൊണ്ട് എന്തുകൊണ്ടും നമ്മൾ മയക്കിയെടുത്തിട്ടേ ചട്ടികൾ ഉപയോഗിക്കാവൂ. അപ്പോൾ ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ മയക്കിയെടുക്കുമ്പോൾ അധികം പൊട്ടിപ്പോവാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ അതാ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം കഞ്ഞിവെള്ളം കളഞ്ഞതിന് ശേഷം ഇനി അടുത്ത മെത്തേഡാണ് ഈ ചട്ടിയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് വീണ്ടും ഞാൻ ഈ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മറ്റേ അടുപ്പിൽ കണ്ടോ, മറ്റേ ചട്ടി മെരുക്കാനായിട്ട് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഈ ചട്ടിയിൽ നമുക്ക് കട്ടൻ ചായ തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായ തിളപ്പിക്കുന്നതും നല്ല ഒരു മെരിക്കൽ മെത്തേഡാണ് കേട്ടോ. അതായത് ചട്ടി മയക്കിയെടുക്കുന്ന മറ്റൊരു മെത്തേഡാണ് ഈ ചട്ടിയിൽ, ഫ്രഷ് ചട്ടിയിൽ കട്ടൻ ചായ തിളപ്പിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പോളം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം.
ഈ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേയിലപ്പൊടി നമുക്ക് ഇഷ്ടാനുസരണം കടുപ്പം കൂട്ടിയോ കടുപ്പം കുറച്ചോ എങ്ങനെ വേണോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ജിഞ്ചർ തേയില
വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. പേപ്പാറ ഡാമിൽ പോയില്ലേ, അപ്പോൾ അവിടുന്ന് വനശ്രീയുടെ ജിഞ്ചർ തേയിലയാണ് കേട്ടോ. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ ഈ ഒരു തേയില വെള്ളം നമ്മൾ കുടിക്കുന്നൊന്നുമില്ല, കട്ടൻ ചായ കുടിക്കുന്നൊന്നുമില്ല. ചുമ്മാ ഇതിനായിട്ട് മയക്കാൻ വേണ്ടി മാത്രം ഇടുന്ന കട്ടൻ ചായയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരണം കടുപ്പം കൂട്ടിയോ കടുപ്പം കുറച്ചോ എങ്ങനെ വേണോ നിങ്ങൾക്കിടാം. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഈ ഒരു കട്ടൻ ചായ ആ ഒരു കട്ടൻ ചായയുടെ ആ ഒരു ചായക്കറ ഈ ഒരു ചട്ടിയിൽ പിടിക്കണം. അത്രമാത്രം നമ്മൾ തിളപ്പിക്കണം കേട്ടോ. മയക്കിയെടുത്ത ചട്ടിയിൽ പാകം ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പം ഒരു ദിവസം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് മെത്തേഡ് ഉപയോഗിച്ചും ചട്ടി മെരുക്കിയെടുക്കാൻ പറ്റും. മറ്റേ ചട്ടിയിൽ ഞാൻ ഇതുപോലെ ആ ഒരു കഞ്ഞിവെള്ളം മാറ്റിയിട്ട് വീണ്ടും കട്ടൻ ചായ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. തേയില നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്തിട്ട് ആ കട്ടൻ ചായ കളഞ്ഞ് ചട്ടി നന്നായിട്ട് കഴുകിയെടുക്കാവേ. അപ്പോൾ അതാ കട്ടൻ ചായ ഇട്ട ചട്ടിയാണ്. അത് നല്ല രീതിയിൽ കഴുകി ഉണക്കി, അതായത് ഒരു നല്ല കോട്ടൺ തുണി കൊണ്ട് ഈർപ്പമില്ലാതെ ഉണക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് അടുത്ത സ്റ്റെപ്പ്. വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കുകയും വെളിച്ചെണ്ണ ഇങ്ങനെ ചുറ്റി എടുത്ത് ചട്ടികളിൽ ഇങ്ങനെ മുഴുവനായിട്ട് തടവി വയ്ക്കുകയും ചെയ്യുക. അപ്പോൾ ആ ഒരു ചട്ടികളിലേക്ക് വെളിച്ചെണ്ണയുടെ അംശം ആഴ്ന്നിറങ്ങി ആ ഒരു മയക്കത്തിന് കൂടുതൽ എഫക്റ്റ് കിട്ടും. അതിനാണ് ഈ വെളിച്ചെണ്ണ പുരട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ 1.5-2 സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ചിലവുണ്ട്. അപ്പം അത് ഇങ്ങനെ ചട്ടി ഒന്ന് മെരുക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഒരു വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു ചട്ടിയിൽ ഒഴിച്ചു, ബാക്കിയുള്ളത് ഞാൻ മറ്റേ ചട്ടിയിലും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ റൗണ്ടിനിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക.
ചുറ്റിച്ചു കൊടുക്കുക. ഇനി ഈ എണ്ണ മുഴുവനും ചട്ടിയിൽ നമ്മൾ പുരട്ടിയെടുക്കണം കേട്ടോ. അതിനായിട്ടൊരു നല്ല ഒരു ഐഡിയ എന്ന് പറഞ്ഞത്, വേസ്റ്റ് തുണികളുണ്ടല്ലോ, നല്ലൊരു കോട്ടൺ തുണി എടുത്തതിന് ശേഷം ഈ ചട്ടിയിലുള്ള എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ നല്ല രീതിയിൽ ഒന്ന് തടവി എല്ലാ ഭാഗത്തും ചട്ടിയുടെ പുറം വശവും അകം വശവും എല്ലായിടത്തും മുക്കും മൂലയിലും നമ്മളിങ്ങനെ പുരട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ചട്ടിക്ക് ഗ്ലേസിങ്ങും കൂടും, അതുപോലെ എണ്ണ നല്ല രീതിയിൽ ആഴ്ന്നിറങ്ങുകയും ചെയ്യും. ഇതൊരു വേസ്റ്റ് തുണിയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ എണ്ണ നല്ല രീതിയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ഇപ്പോൾ തവയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പിടിയുണ്ടല്ലോ, പിടി ഭാഗത്തും പുറകു വശത്തും ഒക്കെ നമ്മളിങ്ങനെ തൂത്ത് കൊടുക്കുക. ആ ഒരു എണ്ണയുടെ ആ ഒരു അംശം ചട്ടിയിലേക്ക് ആഴ്ന്നിറങ്ങുകയും നല്ല രീതിയിലൊരു മയക്കം വരികയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറും 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൺചട്ടി, രണ്ട് മൺചട്ടി നമുക്ക് മെഴുക്കി അല്ലെങ്കിൽ മയക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
വേണമെങ്കിൽ അപ്പം തന്നെ നമുക്ക് പാചകം ചെയ്യാം. ഈ ഒരു ചട്ടിയിൽ ഒരു ടേസ്റ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുമെന്ന് പേടിയോ അങ്ങനെ ഒന്നും തന്നെ വേണ്ട. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ 3 സ്റ്റെപ്പുകളാണുള്ളത്. ഒന്നാമത്തേത് കഞ്ഞിവെള്ളം തിളപ്പിക്കുക, രണ്ടാമത്തേത് കട്ടൻ ചായ തിളപ്പിക്കുക, മൂന്നാമത്തേത് ഇതുപോലെ വെളിച്ചെണ്ണ തടവി കൊടുക്കുക കേട്ടോ. പിന്നെ വേറെ ഓയിലുകളൊന്നും തടവരുത്, വെളിച്ചെണ്ണ മാത്രം, കോക്കനട്ട് ഓയിൽ മാത്രമാണ് ചട്ടിയിൽ തടവാവൂ. വേറെ ഓയിലുകളൊന്നും തടവി വെക്കരുത്. അപ്പോൾ വെറും ഒരു ദിവസം കൊണ്ട് തന്നെ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ചട്ടികളെല്ലാം മയക്കിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇന്ന് വേണമെങ്കിലും ഈ ഒരു ചട്ടിയിൽ പാചകം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ഗ്യാസ് മാത്രമേ ഉള്ളൂ, അടുപ്പില്ല, അതുകൊണ്ട് ചട്ടി മയക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ നമുക്കിങ്ങനെ ചട്ടി മെരുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റ് അറിവുകളും വീഡിയോകളുമായിട്ട് ഞാൻ വരും. അതുവരേക്കും ബായ്.